إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahaliimran 178-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വലാ യഹ്സബന്നല്ലദീന കഫറു, വലാ യഹ്സബന്ന വിചാരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ കണക്ക് കൂട്ടേണ്ടതില്ല. അല്ലദീന യാതൊരു കൂട്ടർ, കഫറു അവിശ്വസിച്ചവർ, അവിശ്വാസികളായ ജനങ്ങൾ കണക്ക് കൂട്ടേണ്ട. അന്നമാ നുംലി ലഹും, അന്നമാ നിശ്ചയമായും അത് നുംലി ലഹും അവർക്ക് താമസം നൽകപ്പെടുന്നു, അതായത് കാലതാമസം നൽകപ്പെടുന്നു. ഈ ഐഹികമായ ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവരുടെ ആ അക്രമം, അനീതി അല്ലെങ്കിൽ അതിക്രമം മൂലം അവരെ പിടികൂടാതെ വിട്ടേച്ചിരിക്കുകയാണ്. അതാണല്ലോ പറയുന്നത്, അവർക്ക് കാലതാമസം നൽകിയിരിക്കുകയാണ്. ആ കാലതാമസം ലഭിച്ചതിന്റെ പേരിൽ അവർ ഗണിക്കേണ്ട, അല്ലെങ്കിൽ അവർ വിചാരിക്കേണ്ട, ഖൈറുൽ ലിഅൻഫുസിഹിം, അവരുടെ സ്വദേഹങ്ങൾക്ക് അത് ഖൈറാണ്, നന്മയാണെന്ന് അവർ വിചാരിക്കേണ്ട. ഒരിക്കലും അതവർക്ക് അവരുടെ ദേഹങ്ങൾക്കത് നന്മയല്ല. കാരണം അള്ളാഹു അവന്റെ അപാരമായ കാരുണ്യം റഹ്മാനായതുകൊണ്ട് അവരെ വിട്ടേച്ചിരിക്കുകയാണ്. ഇന്നമാ നുംലി ലഹും, നിശ്ചയമായും അവരെ വിട്ട് അവരെ വെറുതെ വിട്ടേക്കുക എന്നുള്ളത് ലഹും അവരെ ലിയസ്ദാദു അത് വർദ്ധിപ്പിക്കുന്നതിനാണ്. ഇസ്മൻ കുറ്റം, തെറ്റുകുറ്റങ്ങൾ വർദ്ധിക്കുന്നതിനാണ്. വലഹും അദാബുൻ മുഹീൻ, അവർക്ക് അപമാനകരമായ ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ആ കുഫറിലും അതുപോലെ അവിശ്വാസത്തിലും ശിർക്കിലും അടിയുറച്ചു നിൽക്കുന്നത് കൊണ്ട് സത്യം വ്യക്തമായവർക്ക് ബോധ്യപ്പെട്ടിട്ടും അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചുകൊണ്ട് വ്യക്തമാക്കി കൊടുത്തിട്ടും അത് സ്വീകരിക്കാതെ അതേ കുഫറിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് അള്ളാഹ് പറയുന്നത് അവരുടെ ഇസ്മുകൾ തെറ്റുകൾ വർദ്ധിക്കുന്നതിന് വേണ്ടി എന്ന് പറയുന്നത്. അല്ലാതെ ആരെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വർദ്ധിച്ചുകൊണ്ട് നാശമടഞ്ഞുകൊണ്ട് നരകത്തിൽ കടക്കണമെന്നുള്ള ഉദ്ദേശം അള്ളാഹുവിനില്ല. അതവരുടെ നടപടിക്രമം, അവരുടെ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മൂലം അവർക്ക് സ്വയം ലഭിച്ചതാണ്. അവരുടെ സ്വന്തം ദേഹത്തോട് തന്നെ അവർ അക്രമം പ്രവർത്തിച്ചതാണെന്നൊക്കെയാണ് അതിന്റെ വിശദീകരണം. അതുകൊണ്ടൊരിക്കലും അവിശ്വാസികൾ തങ്ങൾക്കതൊക്കെയും ആ താമസം ലഭിച്ചത്, ആ അള്ളാഹുവിന്റെ ശിക്ഷ വൈകിപ്പിച്ചത്, പിടുത്തം വൈകിപ്പിച്ചത് ഖൈറാണെന്ന് വിചാരിക്കേണ്ട എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചിരുന്നത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.